നമ്മൾ കേരളത്തിൽ മുഖ്യമന്ത്രിമാരുടെ നേതൃത്വത്തിലുള്ള ജനസമ്പർക്ക പരിപാടികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അതിനപ്പുറത്തേക്ക് ഒരു വാർഡിൽ ഒരു കൗൺസിലർ കൃത്യമായി ആഴ്ചതോറും ജനസമ്പർക്കം നടത്തിയ ഒരു ചരിത്രം അത് കണ്ണൂരിൽ ആണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ആ കണ്ണൂരിൽ അത് അതിരകം ഡിവിഷനിലാണ്. അത് കണ്ണൂർ കോർപ്പറേഷൻ, പ്രഥമ കണ്ണൂർ കോർപ്പറേഷൻ്റെ ആ ആ സമയത്തുള്ള കൗൺസിലറായിട്ടുള്ള തൈക്കണ്ടി മുരളീധരനാണ്. ഇത്തവണ അതിരകം ഡിവിഷനിൽ അതേ തൈക്കണ്ടി മുരളീധരനാണ് എൽ ഡി എഫിന് വേണ്ടി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നത്. ആ ജനസമ്പർക്ക കൗൺസിലർ ഇവിടെയുണ്ട്, മുൻ കൗൺസിലർ അല്ലേ? ജനസമ്പർക്ക ഇനി ഇത്തവണയും കൗൺസിലറായി മാറുമോ എന്നുള്ളതാണ് എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. എന്താണ് പ്രതീക്ഷ, എന്താണ്?
ജനവിധി വളരെ അനുകൂലമായി വരുന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്. കാരണം കണ്ണൂർ പ്രഥമ കണ്ണൂർ കോർപ്പറേഷനിലെ അതിരകം ഡിവിഷനിൽ ജനങ്ങൾ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് പൂർവ്വചരിത്രം പരിശോധിച്ചു. അതിനു മുന്നേ പത്ത് വർഷക്കാലം ഈ മേഖലയിൽ ഈ മേഖല ഉൾപ്പെടുന്ന പ്രദേശത്ത് ജനപ്രതിനിധി എന്നുള്ള നിലയിൽ പ്രവർത്തിക്കാനുള്ള ഒരു ജനങ്ങളുടെ ഒരു അഭിലാഷം ഞാൻ പരിപൂർണമായി നിറവേറ്റി എന്നുള്ള ആത്മവിശ്വാസത്തിലാണുള്ളത്. അപ്പം രണ്ടായിരത്തി അഞ്ച് മുതൽ ഞാൻ ജനപ്രതിനിധിയായിട്ടാണ് പ്രവർത്തിച്ചു വന്ന ഈ മേഖലയിൽ. അപ്പോൾ ആ കാലം മുതൽ തന്നെ എല്ലാ ഞായറാഴ്ചകളും പ്രതിവാര ജനസമ്പർക്ക പരിപാടി എന്നുള്ള നിലക്ക് ജനങ്ങളെ ഓരോ മേഖലകളിലും ഇറങ്ങിച്ചെന്ന് അവിടെ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിപ്പിച്ചുകൊണ്ട് നൂറുകണക്കിന് ജനങ്ങളുടെ പ്രയാസങ്ങളും പരിഭവങ്ങളും പരാതികളും നേരിട്ട് സ്വീകരിക്കുകയും അതിൻ്റെ പരമാവധി എക്സ്ട്രീമിൽ പോയിക്കൊണ്ട് ഉള്ള എല്ലാ സാധ്യതകളും നമ്മൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങൾക്കും ക്ഷേമകരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി ജനപ്രതിനിധി എന്നുള്ള നിലക്ക് കഴിഞ്ഞ ഈ ഇത്രയും കാലങ്ങൾ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പം പ്രഥമ കോർപ്പറേഷനിൽ കണ്ണൂർ കോർപ്പറേഷൻ്റെ അതിരകം ഡിവിഷനിൽ ഈ പ്രദേശത്ത് ജനപ്രതിനിധി എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് പ്രാഥമികമായിട്ടുള്ള പല സൗകര്യങ്ങളും ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഇവിടെ മത്സരിക്കുന്നതും ജനപ്രതിനിധിയായി മാറുന്നതും. ഒരു സ്ഥിരമായ കെട്ടിടമില്ലാതെ അങ്കണവാടിയും അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നുള്ള നിലക്ക് നടപ്പാതകളോ റോഡുകളോ ഒരു കൃത്യമായ സൗകര്യങ്ങളോടും കൂടി ഇല്ലാതെ ഒരു സാഹചര്യം, എത്രയോ കിലോമീറ്റർ കണക്കിന് റോഡുകളിലൂടെ ശുദ്ധജലത്തിൻ്റെ പൈപ്പ് സ്ഥാപിക്കാത്തൊരു സാഹചര്യം, അങ്ങനെ അവർ അടിസ്ഥാന സൗകര്യങ്ങൾ പരിമിതമായ ഒരു സാഹചര്യത്തിൽ ഒരു ജനപ്രതിനിധിയായി വരികയും അങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പരമാവധി അഞ്ച് വർഷത്തിനുള്ളിൽ ഇവിടെ സാധ്യമായി കൊടുക്കുകയും നടപ്പിലാക്കുകയും ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഭവനരഹിതരായിട്ടുള്ള നിരവധി കുടുംബങ്ങൾക്ക് പ്രതിവാര ജനസമ്പർക്ക പരിപാടിയിലൂടെ അപേക്ഷ സ്വീകരിക്കുകയും അവർക്ക് ഭവനം നിർമ്മിച്ച് നടക്കാനുള്ള ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി അവർക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. ആ ഏകദേശം അറുപതിൽ പരം കുടുംബങ്ങൾക്ക് അഞ്ച് വർഷത്തിനുള്ളിൽ ഭവന നിർമ്മാണം നടത്താനുള്ള ആനുകൂല്യം സംഘടിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
യെസ്, സ്വാഭാവികമായിട്ടും നമ്മളിങ്ങോട്ട് വരുമ്പം തന്നെ പറഞ്ഞത് മുരളീധരൻ്റെ അടുത്ത് പോകുന്നു എന്ന് പറയുമ്പം മുരളീധരൻ ഹെൽപ്പ് ഡെസ്കുള്ള ആളല്ലേ, അതാണ് അതാണ് ജനങ്ങൾക്കൊരു ഇതുള്ളത്.
അതെ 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 അതെ
സ്വാഭാവികമായിട്ട് ഇത്തവണ വലിയ പ്രതീക്ഷയാണ്. അതായത് ആദ്യത്തെ തവണ മുരളീധരൻ ഇവിടെ മത്സരിച്ച സമയത്ത് അഞ്ഞൂറിലധികം വോട്ടിൻ്റെ വലിയ ഭൂരിപക്ഷമാണ് കിട്ടിയത്.
അതെ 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 അത് ജനങ്ങൾ തന്ന ഒരു മാൻഡേറ്റാണ്, ജനങ്ങൾ തന്ന ഒരു വിശ്വാസമാണ്.
ഇത്തവണ
അതിന് മുന്നേ പത്ത് വർഷക്കാലം ജനപ്രതിനിധിയായി പ്രവർത്തിച്ചു.
അന്ന് എളയാവൂർ പഞ്ചായത്ത്.
അതെ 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 അവരെ അഭിലാഷത്തിന് അനുസരിച്ച് ഉയർന്ന് പ്രവർത്തിക്കാൻ വേണ്ടി സാധിച്ചതുകൊണ്ട് അതിന് അതിലുള്ള വിശ്വാസത്തിലാണ് അവർ വീണ്ടും ഈ പ്രദേശത്ത് എന്നെ വലിയ തോതിലുള്ള ഒരു ഭൂരിപക്ഷത്തോടുകൂടി തിരഞ്ഞെടുക്കപ്പെട്ടത്. അത് കൂടുതൽ ഉത്തരവാദിത്ത ബോധം അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ഉണ്ടാവും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഏറ്റവും അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ വേണ്ടുന്ന ആൾക്കാരെ കൃത്യമായി കണ്ടെത്തുകയും യാതൊരു വിധത്തിലുള്ള പരിഗണനയും മറ്റു തരത്തിലുള്ള രാഷ്ട്രീയ പരിഗണനയോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പരിഗണനയോ കൊടുക്കാതെ കണ്ട് അർഹരാണോ എങ്കിൽ അവർക്ക് അറ്റ് എനി കോസ്റ്റ് അവർക്ക് ആ ആനുകൂല്യം നേടിക്കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നേതൃത്വപരമായ പങ്ക് വഹിക്കുവാൻ വേണ്ടി ഒരു എളിയ പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്ക് എനിക്ക് സാധിച്ചിട്ടുണ്ട്.
യെസ്, അപ്പോഴും നമ്മൾ ഈ പറയുന്ന പോലെ കണ്ണൂർ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് പുറത്തുള്ളവരുടെ മനസ്സിൽ സി പി ഐ ആണ് ഓർമ്മ വരിക.
അതെ അതെ അതെ
ഇത്തരത്തിൽ പാർട്ടിയുടെ ഏറ്റവും ശക്തമായ ചട്ടക്കൂടുള്ള ജില്ല എന്ന് പറയുമ്പോൾ പക്ഷെ കണ്ണൂർ കോർപ്പറേഷൻ ഭരണം പലപ്പോഴും, അല്ലെങ്കിൽ കണ്ണൂർ പിന്നെ മുനിസിപ്പാലിറ്റി ആയിരുന്നപ്പോൾ പോലും അത് അന്യം നിന്ന് പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. ഒരു തവണ കോർപ്പറേഷൻ ആയതിൽ പിന്നെ ഒരു തവണയാണ് കിട്ടിയത്. അത് അന്നത്തെ ഒരു വിമതൻ്റെ, അതെ അതെ പ്രഥമ കണ്ണൂർ കോർപ്പറേഷൻ അന്ന് വിമതൻ്റെ ഒരു പിന്തുണയായിരുന്നു.
അതെ പ്രഥമ പ്രഥമ കണ്ണൂർ കോർപ്പറേഷൻ. അതെ അതെ
ഇത്തവണ അത് മറികടന്നുകൊണ്ട് എങ്ങനെയാണ് എൽ ഡി എഫിൻ്റെ പ്രതീക്ഷ?
അല്ല, നൂറ് ശതമാനവും. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ളത് ഒരു ജനകീയ ഒരു സംരംഭമായി മാറിക്കഴിഞ്ഞു. കാരണം ഏറ്റവും അടിസ്ഥാന വർഗങ്ങൾക്കുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി നടപ്പിലാക്കി കൊടുത്തത് ജനങ്ങൾക്കറിയാം. ഇപ്പോൾ ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണം എന്നുള്ള നിലക്ക് നമുക്കെല്ലാം അറിയാം. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വരുന്ന സമയത്ത് ക്ഷേമ പെൻഷൻ ഒന്നര വർഷത്തോളം കാലം പെൻഡിങ് ആയിരുന്നു. നാമമാത്രമായ തുകയാണ്. ഒരു ഒരു ദിവസം ഇരുപത് രൂപ കണക്കിനാണ് ആ സമയത്ത് ക്ഷേമ പെൻഷൻ ഉണ്ടായിരുന്നത്. ഒരു മാസം അറുന്നൂറ് രൂപ വെച്ചിട്ട് അത് തന്നെ മാസങ്ങളോളം പെൻഡിങ് ആയിരുന്നു. അത് ഈ ഗവൺമെൻറ് വന്ന നിമിഷം ആദ്യത്തെ പ്രഖ്യാപനങ്ങളുടെ കൂട്ടത്തിൽ പ്രഥമ പരിഗണന കൊടുത്തുകൊണ്ട് ആ പെൻഡിങ് ആയിട്ടുള്ള മുഴുവൻ ക്ഷേമ പെൻഷൻ പാവപ്പെട്ട കൂട്ടർക്ക് കൊടുക്കുകയും അടുത്ത മാസം മുതൽ അത് ആയിരം രൂപയാക്കി ഉയർത്തുകയും അത് വീടുകളിൽ കൈകളിലെത്തിക്കുന്ന സംവിധാനങ്ങളിലേക്ക് എത്തുകയും കൃത്യമായി അത് എത്തിക്കുകയും അത്തരത്തിലുള്ള അടിസ്ഥാനപരമായ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഗവൺമെൻറ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രയോറിറ്റി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ രണ്ടായിരം രൂപയിലെത്തി നിൽക്കുന്നത്.
ഇത്തവണയും മുരളീധരൻ്റെ കാര്യത്തിൽ വലിയൊരു ചരിത്ര ഭൂരിപക്ഷമാണ് ഇവരൊക്കെ പ്രതീക്ഷിക്കുന്നത്.
അത് സ്വാഭാവികമായിട്ടും ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് എനക്കും ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കുന്നുണ്ട്. കാരണം സമ്മിശ്രമായ പ്രതികരണത്തിലുപരി എല്ലാ ജനങ്ങളും ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എന്നെ കൂടുതലായി ചേർത്ത് പിടിക്കുന്നുണ്ട്. അപ്പോൾ ചേർത്ത് പിടിക്കാനുള്ള കാരണം അങ്ങ് ജനപ്രതിനിധിയായി ഒന്നര പതിറ്റാണ്ട് കാലം ഈ പ്രദേശം ഉൾപ്പെടെയുള്ള മേഖലകളിൽ പ്രവർത്തിച്ചതിൻ്റെ ഒരു ഒരു ആത്മവിശ്വാസമാണത്. അവർ എന്നെ ചേർത്ത് പിടിക്കുകയും അവരെയൊക്കെ ചേർത്ത് നിർത്തിക്കൊണ്ട് ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ഞാനും അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു പ്രയാണത്തിലാണ് ഇപ്പം ജനവിധി തേടിക്കൊണ്ടിരിക്കുന്നത്. അതിരകത്തെ ജനങ്ങൾ എന്ന് പറയുന്നത് ഒരു കാരണവശാലും എന്നെ കൈവിടില്ല എന്നുള്ള സമ്പൂർണമായ വിശ്വാസം എനിക്കുണ്ട്. അതെ
യെസ്, താങ്കളുടെ ആ വിശ്വാസം രക്ഷിക്കട്ടെ. മാത്രമല്ല എപ്പോഴും ഈ ജന ഹെൽപ്പ് ഡെസ്ക് ജനസമ്പർക്കം എപ്പോഴും തുടരാൻ കഴിയട്ടെ.
അതെ, തീർച്ചയായിട്ടും ഇനിയും തുടരും.
ആശംസകൾ. യെസ്
ആ പ്രതിവാര ജനസമ്പർക്ക പരിപാടി തുടർന്നുകൊണ്ടേയിരിക്കും. എല്ലാ ആനുകൂല്യങ്ങളും അർഹതപ്പെട്ട മുഴുവൻ ആൾക്കാരും എത്തിക്കാനുള്ള പരിശ്രമം ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്കും ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്കും കൃത്യമായി അത് നിർവഹിക്കും.
യെസ്, ഇതാണ് സ്ഥാനാർത്ഥികൾ കണ്ടുപിടിക്കേണ്ടത്. കാരണം ഇനിയും തുടരും ജനസമ്പർക്ക പരിപാടി എന്നുള്ളതാണ്. അദ്ദേഹം കഴിഞ്ഞ അഞ്ച് വർഷം കൗൺസിലറാവാതെ മാറി നിന്ന ആളാണ്. പക്ഷേ ജനസമ്പർക്ക പരിപാടിയുമായി അദ്ദേഹം സജീവമായിരുന്നു. ഇനിയും അത് തുടരുമെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas K M R, Kerala Vision News, Kannur.